ആ സുഹൃത്തുക്കളെ, മലബാറിപ്പെട്ട ഫസ്റ്റത്തെ പ്രസവമാണെന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തിലെ രണ്ടാമത്തെ പ്രസവത്തിലേക്ക് നല്ലൊരു ആട് ഫസ്റ്റത്തെ ആവാനാണ് സാധ്യത. നല്ല തീറ്റി മുളകും കൂട്ടിയുള്ള ആട്. ഇതാ. അവിടെ അത്യാവശ്യം പാലുമലം ഉണ്ട് കേട്ടോ. തെറ്റില്ലാത്ത പാലുമലം ഉണ്ട്. എല്ലാ മടിയും കാര്യങ്ങളും ചൊറുക്കുള്ള മടിയാണ്. കറക്കാൻ നിന്നിടാനൊന്നും ബുദ്ധിമുട്ടില്ല. ഇല്ല. നല്ലൊരു അടിപൊളി ഒരാട്. ആടുമ്പോൾ മൂന്ന് കുട്ടികളെയാണ് കേട്ടോ. ആ ആക്കണോ അതിന്റെ രണ്ട് കുട്ടികളോ, ഒരു മുട്ടൻകുട്ടി ഒരു പെടക്കുട്ടി. ആടുമ്പോൾ മൂന്ന് കുട്ടികളെയാണ് എന്നാണ് പറഞ്ഞത്. ഒരു കുട്ടീനെ പിരിച്ചാണെന്നാണ് പറഞ്ഞത്. നല്ല അടിപൊളി കുട്ടികളും ഒരാടും. ഒരു മുട്ടൻകുട്ടി ഒരു പെടക്കുട്ടി കേട്ടോ. വെള്ള മുട്ടൻകുട്ടി മറ്റേ പെടക്കുട്ടി.